തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Pookkottumpadam വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തണൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച അമരമ്പലം പഞ്ചായത്തിലെ യൂത്ത് ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി സമാപിച്ചു.
നമ്മൾ എല്ലാ ക്ലബ്ബുകളെയും വിളിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ചിട്ടുണ്ട്, സന്നദ്ധ സംഘടനകളെ വിളിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇതിന്റെ പ്രചരണം, ഇതിന്റെ ഭാവി പ്രവർത്തനം എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ഭയാനകമാണ് തോന്നുന്നത്. ഒരു മാസം ഈ സംവിധാനം മുന്നോട്ട് പോകണമെങ്കിൽ 8 ലക്ഷം 10 ലക്ഷം രൂപയോളം ചെലവ് വരിക എന്ന് പറഞ്ഞപ്പോൾ അബ്ബാസാക്കി ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ. അത് എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വലിയൊരു കൂട്ടായ്മ ഇവിടെ ഉണ്ട്. നമുക്കറിയാം, ഇപ്പോൾ വയനാടിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നമ്മളെ കേരളത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. 8 ലക്ഷമല്ല 10 ലക്ഷം 25 ലക്ഷവും വേണമെന്ന് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമൂഹം ഈ കേരളം, ഈ നമ്മുടെ പ്രദേശം ആണ്. അതുകൊണ്ട് അത് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതിനെ കുറിച്ചൊരു ഗൗരവമായ ചിന്ത നമ്മൾ ആളുകളുടെ ഇടയിൽ ഉണ്ടാവണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വ്യാപാരി വ്യവസായി ഇങ്ങനെ കൊണ്ടുവന്ന വലിയ, നമുക്കറിയാം, വ്യാപാരി വ്യവസായി എന്ന് പറയുന്ന സംവിധാനം തന്നെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളൊരു നാട് എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവർക്ക് എല്ലാവിധ പിന്തുണയും എല്ലാ അർത്ഥത്തിലും കൊടുക്കാൻ വേണ്ടി എല്ലാവർക്കും കഴിയട്ടെ.
വിവിധ യൂത്ത് ക്ലബ്ബുകളുടെ അംഗങ്ങളോടൊപ്പം പൂക്കോട്ടുംപാടം സൺറൈസേഴ്സ് കൂട്ടായ്മയിലെ അംഗങ്ങളും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. ഈ മാസം 15-നാണ് ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം. കൂട്ടയോട്ടം dialysis centre committee chairman Abbas flag off ചെയ്തു. Youth club coordination committee chairman Ameer Pottammal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടേങ്ങൽ, KVVES Amarambalam unit secretary Muneer, youth wing secretary Shaji, dialysis centre committee treasurer Saleem, Sun Runners കൂട്ടായ്മയിലെ മുഖ്യ പരിശീലകൻ PC Sunilkumar, coordination committee convener Sajith, treasurer Sajil Parakkappadam, VP Zubair എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.